അസ്സലാമു അലൈക്കും. കെ പി കെ കളക്ഷൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോട്ടൻ്റെ ത്രീ പീസ് സെറ്റാണ് പുതിയതായിട്ട് വന്നിരിക്കുന്നത്. ഇതാ ഇതിൻ്റെ കഴുത്തിന് വർക്കുണ്ട്. അതുപോലെ തന്നെ പാൻറ് സിക്സ് ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഷാളും നല്ല നീളമൊക്കെയുള്ള നല്ല ഷാളാണ്, നല്ല ഡിസൈനും. നല്ല
ഉം.
വേറെ ഡിസൈനാണ്. ഇതാ നല്ല ഇതുപോലെ തന്നെ ഇതിന് ലൈനിങ് വിത്താണ്, ലൈനിങ് ഉള്ള ചുരിദാറാണ്. നമ്മുടെ ഷോപ്പുള്ളത് തിക്കോടി പാലൂർ പാലിയേറ്റീവ് സെൻറ്ററിൻ്റെ ദയാ സെൻറ്ററിൻ്റെ ബാക്കിലാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ പിന്നെ
ആ.
ഷാള് ഈ ഡിസൈനിലാണ് ഷാള് വന്നിരിക്കുന്നത്. അടുത്തത് ഇതാ നല്ല ലൈറ്റ് കളറാണ്. എല്ലാം എല്ലാ പ്രായക്കാർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഡിസൈനുകളാണ്. നല്ല ലൈറ്റാണ്. ഷാളിന് നല്ല നീളമൊക്കെ ഉണ്ട്. നല്ല ഡിസൈനാണ് ഈ ഷാള്. നല്ല കളറാണ്. ലൈറ്റ് വയലറ്റ് കളറാണ്. ഇതിനെല്ലാത്തിനും തന്നെ ലൈനിങ് ഉണ്ട്. ഷാളോ നല്ല ഷാളാണ്. പാൻറ്റും ലൈറ്റ് ഗ്രീനിലാണിത്. ഡബിൾ എക്സലാണ്. ലൈനിങ് ഉണ്ട്. എഴുന്നൂറ്റി നാൽപ്പത് രൂപയാണ്.
ഷാള് ഷാളാണ്. അടുത്തത് നീലപ്പച്ച കളറാണ്. പാൻറ്
ഇങ്ങനെ ഒന്ന് കാണിച്ചു കൊടുക്കണേ എലാസ്റ്റിക് ഇതൊക്കെ.
ഡിസൈനാണ്, ഇലാസ്റ്റിക് ആണ്, കയറുണ്ട്. ഷാള് വരുന്നത്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ദയാ സെൻറ്ററിൻ്റെ അടുത്താണ്, തിക്കോടി പാലൂർ ദയാ പാലിയേറ്റീവ് സെൻറ്ററിൻ്റെ അടുത്താണ് നമ്മളെ ഷോപ്പ് വരുന്നത്.
കളറ്.